സിനിമ ആസ്വാദകർ ഏറെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ. ഇപ്പോഴതാ എമ്പുരാന്റെ ട്രെയിലർ പുറത്തു വന്നതോടെ ആരാധകരുടെ പ്രതീക്ഷയും അതുപോലെ ഉയർന്നിരിക്കുകയാണ്. തമിഴിലെ ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ ജീവിതത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചുമൊക്കെ പൃഥ്വി സംസാരിച്ചിരുന്നു. തന്റെ പിതാവിന്റെ വിയോഗമുണ്ടായ സമയത്ത് തനിക്കുണ്ടായ വലിയൊരു വേദനയെക്കുറിച്ചാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ഒരു സെലിബ്രിറ്റി മരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകൾക്കും കാണാനുള്ള അവസരമൊരുക്കും. പൊതുവായൊരു സ്ഥലത്ത് പൊതുദർശനം ഉണ്ടാകുമായിരുന്നുവെന്നും എന്നാൽ തനിക്കത് ഇഷ്ടമല്ലാത്ത കാര്യമാണെന്നാണ് താരം പറയുന്നത്. കാരണം മരിച്ച ആളുടെ കുടുംബവും അവിടെ തന്നെയുണ്ടാകും. അവരുടെ ഹൃദയം തകർന്നിരിക്കുന്ന സമയമാണത്. തന്നെ സംബന്ധിച്ചിടത്തോളം സെലിബ്രിറ്റികളുടെ മരണ വീട്ടിലേക്ക് ആരാധകരെ പ്രവേശിപ്പിക്കുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നും കാരണം തനിക്കുണ്ടായത് വളരെ മോശമായ അനുഭവമാണ് എന്നും പൃഥ്വി പറയുകയായിരുന്നു. തന്റെ അച്ഛൻ മരിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച സമയം അദ്ദേഹത്തെ അവസാനമായി കാണാൻ മലയാള സിനിമയിലെ നിരവധി താരങ്ങളും പ്രമുഖരുമൊക്കെ എത്തി. കുടുംബം ആകെ തകർന്നിരിക്കുകയാണ്. പുറത്തു നിൽക്കുന്ന ആളുകൾ നോക്കുമ്പോൾ വലിയ താരങ്ങളൊക്കെ കാറിൽ വന്നിറങ്ങുകയാണ്. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ താരങ്ങളെ കണ്ടപ്പോൾ വീടിന് പുറത്തു നിന്ന ആരാധകർ ആർപ്പു വിളിക്കുകയും കൈയടിക്കുകയും വിസിൽ മുഴക്കുകയും ചെയ്യുകയാണ്. താനടക്കമുള്ളവരെല്ലാം ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. തന്റെ അച്ഛൻ ഇവിടെ മരിച്ചു കിടക്കുമ്പോഴാണ് ആളുകൾ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അതിപ്പോഴും നല്ലതുപോലെ തനിക്ക് ഓർമ്മയുണ്ടെന്നും അന്ന് കൈയടിക്കുകയും ചിരിക്കുകയും ചെയ്ത ആരാധകർക്ക് തങ്ങളുടെ വലിയ വേദനയെക്കുറിച്ച് അറിയില്ല എന്നും ആ ആരാധകരൊന്നും എന്റെ മാനസികാവസ്ഥയെക്കുറിച്ചും കുടുംബത്തിന്റെ മാനസികാവസ്ഥയെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല എന്നും തുറന്നു പറയുകയായിരുന്നു പൃഥ്വിരാജ്. ചെറുപ്പം മുതലേ ആരുടെയെങ്കിലും മുന്നിൽ കരയുക എന്നത് തനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ക്യാമറയുടെ മുന്നിൽ തനിക്കത് എളുപ്പമാണ്. യഥാർത്ഥ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് കരയാനാണ്. അങ്ങനെയുള്ള തന്നെ ആളുകൾ തകർത്തൊരു നിമിഷമാണത്. ഉള്ളിലുള്ള വേദന പുറത്ത് കാണിക്കാൻ തനിക്കന്ന് സാധിച്ചിരുന്നില്ല. അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് പിന്നീട് നടൻ മനോജ് കെ ജയനാണ് വെളിപ്പെടുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.